കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, നിനക്കെതിരായി ശത്രു എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നിന്നെക്കുറിച്ച് ഒരു വലിയ പദ്ധതി കർത്താവിന് ഉള്ളതുകൊണ്ടാണ്. നിന്നിൽ കൂടി ദൈവനാമം മഹത്വപ്പെടുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ദാവീദിനെതിരായിട്ട് ഗോലിയാത്ത് എന്ന മല്ലൻ എഴുന്നേറ്റപ്പോൾ അവിടെ ദൈവനാമം മഹിമപ്പെട്ടു. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ പ്രതികൂലത്തെ കണ്ട് നീ ഭാരപ്പെടേണ്ട, നിനക്ക് വേണ്ടി എൻ്റെ ദൈവം പ്രവർത്തിക്കും. ലോകത്തിന് നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യപ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. സഹോദരങ്ങളെ, കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് കേട്ടാൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും മറ്റു മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ആദ്യമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ നീളുന്ന വിഷയത്തിന് വലിയവനായ ദൈവം അത്ഭുതകരമായ മറുപടി നൽകി തന്ന് നിങ്ങളെ ആദരിക്കാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്നുള്ള സമയങ്ങളായിരിക്കുക. ഈ ശുശ്രൂഷയുടെ ആരംഭം മുതൽ അവസാനം വരെ നിങ്ങൾ ഇതിനകത്ത് ഭാഗവാക്കുകളായി മാറുക. 28 മിനിറ്റ് എനിക്ക് നൽകി തരിക. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളിലേക്ക് കൈമാറാനായിട്ടുള്ള ദൂത് ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ബാംഗ്ലൂരിലായിരിക്കുന്ന ഒരു പ്രിയ മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാനായിട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് അനീന ജേക്കബിനെയും കുടുംബത്തെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ആ പ്രിയ കുടുംബത്തെ, ആ പ്രിയ മകളെ ദൈവം അനുഗ്രഹിക്കേണ്ടതിന് പ്രത്യേകം പ്രാർത്ഥന ചോദിച്ചിരിക്കുകയാണ്. പ്രിയ മകളെ ഓർത്ത് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബാംഗ്ലൂരിൻ്റെ ദേശത്ത് ജോലിയിലായിരിക്കുന്നു. ദൈവത്തിൻ്റെ കരുണയും കൃപയും കൂടെ ഇരിക്കേണ്ടതിനും അടിക്കടി ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറേണ്ടതിനും അനുഗ്രഹിച്ച് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ജോലിസ്ഥലത്ത് പ്രിയ മകൾ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ, ഉയർച്ച ഉണ്ടാകട്ടെ, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തുറന്നു വരട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ തങ്ങളുടെ മാതാപിതാക്കൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ബാംഗ്ലൂരിൻ്റെ ദേശത്ത് ദൈവത്തിൻ്റെ സംരക്ഷണവും വിടുതലും അനുഗ്രഹ നന്മകളും പ്രിയ മകളുടെ മേൽ ധാരാളമായി ഉണ്ടാകേണ്ടതിന് ഞങ്ങൾ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. 2024 മുഴുവൻ അത്യുന്നതനായ ദൈവത്തിൻ്റെ ഫേവർ വെളിപ്പെടേണ്ടതിനും കൂടെ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഒരുമിച്ച് ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന ധാരാളം പേരുണ്ട്. അനേകർ കുടുംബമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ഈ പ്രിയ മകളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് കരങ്ങൾ കോർത്ത് പിടിച്ചാട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ബാംഗ്ലൂരിലായിരിക്കുന്ന അനീന ജേക്കബിനായി പ്രാർത്ഥിക്കുന്നു. പ്രിയ മകൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിന്റെ കരുണയും കൃപയും കൂടെ ഇരിക്കേണ്ടതിന്, അടിക്കടി ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലി സ്ഥലത്ത് പ്രിയ മകൾ അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ഉയർച്ച ഉണ്ടാകട്ടെ. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ. ആ മെച്ചപ്പെട്ട ജീവിത അനുഭവങ്ങളൊക്കെ തുറന്നു വരട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ തങ്ങളുടെ മാതാപിതാക്കന്മാർ ദൈവത്താൽ മാന്യരായി തീരട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബാംഗ്ലൂരിന്റെ ദേശത്ത് ദൈവത്തിന്റെ സംരക്ഷണവും വിടുതലും അനുഗ്രഹ നന്മകളും പ്രിയ മകളുടെ മേൽ ധാരാളമായിട്ട് ഉണ്ടാകേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. 2024 മുഴുവൻ അത്യുന്നതനായ ദൈവത്തിന്റെ ഫേവർ വെളിപ്പെടേണ്ടതിന് ബ്ലസ് ചെയ്യുന്നു യേശു കർത്താവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. തുടർന്ന് കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഏവരെയും ഒരിക്കൽ കൂടെ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളുടെ ഭവനങ്ങളിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിന് ടൈറ്റിൽ എന്ന് പറയുന്നത് അനുഗ്രഹിക്കുന്നവനിൽ വിശ്വസിക്കുക. ഇനിയും പറയാൻ പോകുന്ന കാര്യങ്ങൾ എഴുതി വയ്ക്കാം. വളരെ ശ്രദ്ധയോടുകൂടെ ആയിരിക്കാം. പ്രാർത്ഥനയോടുകൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്താട്ടെ. ദൈവത്തെ സേവിപ്പാൻ ഇറങ്ങിത്തിരിച്ചാൽ കഷ്ടവും നഷ്ടവും കൂടെ ഉണ്ടാകുമെന്ന് പറയരുത്. ദൈവത്തെ സേവിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടത് കൊണ്ട് കഷ്ടതയുണ്ട്, പ്രയാസമുണ്ട്, നെടുവീർപ്പുണ്ട്, അതെല്ലാമുണ്ട്. എന്നാൽ അത് ജീവിത അവസാനം വരെ ഉണ്ടാകുമെന്ന് ഒരിക്കലും പറയരുത്. ആരെയും അങ്ങനെ പഠിപ്പിക്കുകയും അരുത്. ഇതൊക്കെ ജീവിതത്തിൽ വന്നെന്ന് വരാം. എന്നാൽ കഷ്ടതയുടെ നടുവിലും നഷ്ടത്തിന് നടുവിലും ജയം തരുന്ന ഒരു യേശു കർത്താവുണ്ടെന്ന് ഈ അവസരത്തിൽ അറിയിക്കട്ടെ. അതുപോലെ തന്നെ ജീവിതത്തിൽ ദുഷ്ടൻ കൊണ്ടുവരുന്ന കഷ്ടതകൾക്ക് നന്ദി പറയുകയും പ്രതികൂലം മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കുകയും ചെയ്യരുത്. എൻ്റെ പ്രിയ സഹോദരങ്ങളോട് വീണ്ടും പറയുന്നു, പ്രതികൂലത്തെ മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കരുത്. മറിച്ച് അനുഗ്രഹിക്കുന്ന, വിടുവിക്കുന്ന കർത്താവിൽ നിന്ന് വലിയവ പ്രതീക്ഷിക്കുക. നിങ്ങൾ അനുഗ്രഹത്തിലും അഭിവൃദ്ധിയിലും വിശ്വസിച്ച് വേദപുസ്തകം വായിച്ചാൽ അതിന് തക്കതായിട്ടുള്ള വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുമെന്നറിയുക. നിങ്ങൾ രോഗം, കടഭാരം, കാഴ്ചക്കുറവ്, അപകടം, ഓർമ്മക്കുറവ് ഇവയൊക്കെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ വേദപുസ്തകം വായിക്കുമ്പോൾ ഇത് ശരിയാണെന്ന് തെളിയിക്കുന്ന വാക്യങ്ങൾ ശ്രദ്ധയിൽപ്പെടും. എന്നാൽ വേദപുസ്തകത്തിന്റെ സന്ദേശം ഇതാണ്. ഇനി പറയാൻ പോകുന്നതാണ് വേദപുസ്തകത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. നിനക്ക് ദീർഘായുസ്സുണ്ടാകും, വാർദ്ധക്യത്തിലും നല്ല ആരോഗ്യം നിനക്കുണ്ടാകും, സമാധാനപരമായ ജീവിതമുണ്ടാകും. കഷ്ടനഷ്ടങ്ങൾ വരാം, രോഗങ്ങൾ വന്നെന്ന് വരാം, തകർച്ച കടന്നു വന്നു എന്ന് വരാം. എന്നാൽ അതിനകത്തു നിന്നെല്ലാം നിന്നെ സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വാസ്തവമായ ഒരു സത്യമായ കാര്യം തന്നെയാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, വിശ്വാസത്തിന്റെ സന്ദേശങ്ങൾ കേൾക്കുക. നെഗറ്റീവായിട്ടുള്ള സന്ദേശങ്ങളല്ല നിങ്ങൾ കേൾക്കേണ്ടത്. പ്രതികൂലം വരാൻ പോകുന്നു എന്ന് പറയുന്ന സന്ദേശമല്ല നിങ്ങൾ കേൾക്കേണ്ടത്. നിങ്ങളുടെ വിശ്വാസത്തിന് സുഷിരം വീഴുന്ന തരത്തിലുള്ള സന്ദേശമല്ല നിങ്ങൾ കേൾക്കേണ്ടത്. നിങ്ങൾ കേൾക്കേണ്ടത് വിശ്വാസത്തിന്റെ സന്ദേശങ്ങൾ ഒരു ദിവസം 2 പ്രാവശ്യമെങ്കിലും കേൾക്കുക. അങ്ങനെ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുക. അനുഗ്രഹങ്ങൾ വരാൻ താമസിച്ചാൽ എൻ്റെ അത്ഭുതം വരുന്നുണ്ടെന്ന് കൂടെ കൂടെ പറയണം. അനുഗ്രഹങ്ങൾ വരാൻ താമസിച്ചു കഴിഞ്ഞാൽ എൻ്റെ അത്ഭുതം വരുന്നുണ്ട്, എൻ്റെ വിടുതൽ വരുന്നുണ്ട്, എൻ്റെ പ്രതീക്ഷയ്ക്ക് സ്വർഗസ്ഥനായ ദൈവം മങ്ങലേൽപ്പിക്കത്തില്ല എന്ന് പറയുക. ഉൽപ്പത്തി 24:1 നോക്കിക്കേ. അബ്രഹാം വയസ്സ് ചെന്ന് വൃദ്ധനായി. യഹോവ അബ്രഹാമിനെ സകലത്തിലും അനുഗ്രഹിച്ചിരുന്നു. വരയിടാം, സകലത്തിലും അനുഗ്രഹിച്ചിരുന്നു. അണ്ടർലൈൻ ചെയ്താട്ടെ. അബ്രഹാം വയസ്സ് എന്ന് വൃദ്ധനായി കഴിഞ്ഞപ്പോൾ യഹോവ അബ്രഹാമിന് സകലത്തിലും ആ അവസരത്തിലും സകല മേഖലയിലും അനുഗ്രഹിച്ചിരുന്നു. അത്യുന്നതനായ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഇസഹാക്ക് ചുവടുകൾ വയ്ക്കുകയാണ്. ഇസഹാക്ക് കാളയെ അഴിച്ച് നുകത്തിൽ കെട്ടി നിലമുഴുതു. നാട്ടുകാരെല്ലാം തന്നെ കളിയാക്കിയിട്ടുണ്ടാകാം. കാരണം മഴ പെയ്യാൻ സാധ്യതയില്ലാത്ത സന്ദർഭങ്ങളിലാണ്, സാഹചര്യങ്ങളിലാണ് താനിതെല്ലാം ചെയ്തത്. എന്നാൽ അങ്ങനെ അവർ നോക്കി നിൽക്കെ ഈ ദൈവപുരുഷൻ വിത്തെടുത്ത് വിതയ്ക്കുകയാണ്. ഇസഹാക്ക് മനസ്സിൽ പറഞ്ഞു കാണും, എൻ്റെ ദൈവം എന്നെ നിരാശനാക്കുകയില്ല.
എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കാതെ ഇരിക്കയില്ലെന്ന് പ്രതികൂല സാഹചര്യത്തിലും വിത്തെടുത്ത് വിതറിയപ്പോൾ ഇസഹാക്ക് പറഞ്ഞിട്ടുണ്ടാകാം. ആഴ്ചകൾ കഴിഞ്ഞു, മഴ പെയ്യുന്നതേയില്ല, എല്ലാം നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലേക്ക് കടന്നു വരികയാണ്. വിത്ത് വിതച്ചു, അതിന് മഴ ലഭിക്കണം, അത് പൊട്ടിക്കിളിർക്കണം. എന്നാൽ ആഴ്ചകൾ കഴിഞ്ഞിട്ടും മഴയില്ല, എല്ലാം നഷ്ടപ്പെടുമെന്ന അവസ്ഥ വരികയാണ്. ഒടുവിൽ ഗോതമ്പ് വളർന്നു, കതിര് വന്നു, കതിര് വിളഞ്ഞു. ഒടുവിൽ പരിഹസിച്ചവർ കാൺകെ ഇസഹാക്ക് കൊയ്തു. ഹല്ലേലൂയ. മരുഭൂമിയിൽ 3-4 വർഷം മഴ പെയ്യാതിരുന്ന ഇടത്ത് 100 മേനി, 80 മേനിയല്ല, 100 മേനി വിളവ് ലഭിക്കുകയാണ്. ഇതെങ്ങനെയാണ് സാധ്യമായി തീർന്നത്? ഇസഹാക്ക് വിശ്വാസം പറഞ്ഞിട്ടുണ്ടാകും. ഇസഹാക്ക് അനുഗ്രഹിക്കുന്നവരിൽ നിന്ന് വലിയവ പ്രതീക്ഷിച്ചിട്ടുണ്ടാകാം. ഇസഹാക്ക് നന്മകളാൽ നിറയ്ക്കുന്നവനിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടുണ്ടാകാം. താൻ എന്താണോ വിശ്വസിച്ചത് അത് നിരന്തരം പറഞ്ഞിട്ടുണ്ടാകും. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുന്നത് പറയാനായിട്ട് തുടങ്ങണം. ഇനിയൊരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വളരെ ശ്രദ്ധിച്ചാട്ടെ. ചൈനയിലെ സഭയെ രാജ്യത്തു നിന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് നേതാവായ മാവോ സേ തുങ് നിശ്ചയിക്കുകയാണ്. ക്രിസ്ത്യാനികളെ അതിശൈത്യമുള്ള ദേശത്തെ തുറങ്കലിൽ അടയ്ക്കുന്നു. അങ്ങനെ 1966 കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് മാവോ നൈജിങ്ങിലെ ബൈബിൾ സെമിനാരി അഗ്നിക്ക് ഇരയാക്കാനായിട്ട് ആഹ്വാനം നടത്തുകയാണ്. തങ്ങളുടെ അനുയായികളോട് ആ ബൈബിൾ കോളേജ് കത്തിച്ചു കളയാനായിട്ട് താൻ ആഹ്വാനം നടത്തി. ക്രിസ്ത്യാനിത്വം ഇതാ നാം ചൈനയിൽ നിന്ന് തുടച്ചു നീക്കിയിരിക്കുന്നു. ഒരിക്കലും തിരികെ വരാതെ നാം വാതിൽ കൊട്ടി അടച്ചിരിക്കുന്നു, അദ്ദേഹം പ്രഖ്യാപിച്ചു. എന്നാൽ ഈ പറഞ്ഞ മാവോ 10 വർഷം കഴിഞ്ഞപ്പോൾ മരിച്ചു. എന്നാൽ ഇന്ന് നിങ്ങൾക്കറിയാമോ, ചൈനയിലെ ക്രിസ്ത്യാനികളുടെ എണ്ണം 1,63,00,000 ഉണ്ടെന്ന് കണക്കാക്കപ്പെടുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു? സ്വർഗസ്ഥനായ ദൈവത്തിന് അവിടെ ആ രാജ്യത്ത് തൻ്റെ മക്കളെ സംരക്ഷിക്കാൻ, പ്രതികൂല സാഹചര്യത്തിലും അവരെ സംരക്ഷിക്കാൻ, പ്രൊട്ടക്റ്റ് ചെയ്യാൻ തൻ്റെ ദൂതന്മാരെ അയച്ചിട്ടുണ്ടാകാം. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ പ്രതികൂല സാഹചര്യത്തിൽ നിങ്ങളെ സംരക്ഷിക്കാൻ വലിയവനായി ദൈവം തൻ്റെ ദൂതനെ അയക്കാനായിട്ട് പോകുകയാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഇന്ന് ഈ എപ്പിസോഡിലൂടെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വളരെ പ്രതികൂലത്തിലും പ്രതിസന്ധിയിലും വേദനയിലുമായിരിക്കാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന് നടുവിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്യാൻ പോകുന്നു. തൻ്റെ ദൂതനെ ഇറക്കി നിങ്ങൾക്ക് വേണ്ടി അവൻ വിടുതലിനെ അയക്കാനായിട്ട് പോകുകയാണ്. ഉൽപ്പത്തി പുസ്തകം 28:13 തൊട്ട് 15 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചാലും, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവമായ യഹോവ ആകുന്നു. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും. നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇനി നോക്കിക്കേ, 15-ാമത്തെ വാക്യം ശ്രദ്ധിക്കൂ. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. നിങ്ങൾ ആ വാക്യം ശ്രദ്ധിച്ചെന്ന് ഞാൻ കരുതുകയാണ്. നീ ശ്രദ്ധിച്ചാട്ടെ, സ്വപ്നം കണ്ട യോസഫ് പൊട്ടക്കിണറ്റിൽ വീഴുകയുണ്ടായി. സഹോദരന്മാർ അവനെ അടിമയായിട്ട് വിൽക്കുകയാണ്. തുടർന്ന് നമുക്ക് സംഭവിച്ച ചരിത്രങ്ങൾ നമുക്ക് നന്നായിട്ടറിയാം. പൊത്തിഫേറിൻ്റെ വീട്ടിൽ അടിമയായിട്ട് ചെന്നു. പൊത്തിഫേറിൻ്റെ ഭാര്യ അവനെ ജയിലിൽ ആക്കി. സഹായിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച അപ്പക്കാരനും പാനപാത്രവാഹകനും പരിഹസിച്ച് കാണും. എന്നാൽ ഒടുവിൽ യോസഫ് പരാജയപ്പെട്ടില്ല. ആരും കാണാതെ മുറിയിൽ കയറി കതകടച്ച് താൻ പല ആവർത്തി പല സന്ദർഭങ്ങളിലും പൊട്ടിക്കരഞ്ഞിട്ടുണ്ടാവാം. അവസാനത്തിങ്കൽ യോസഫിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമായി തീർന്നു. സഹോദരങ്ങളെ, ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ പോകുകയാണ്. ഒരു വലിയൊരു ദൂത് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളിലേക്ക് കൈമാറുകയാണ്. ദൈവം നിങ്ങൾക്ക് കഴിഞ്ഞ നാളിൽ നൽകിത്തന്ന സ്വപ്നം, നിങ്ങളുടെ കുടുംബത്തെ പറ്റിയുള്ള സ്വപ്നം, നിങ്ങളുടെ തലമുറയെക്കുറിച്ചുള്ള സ്വപ്നം, നിങ്ങളുടെ ഭാവിപരമായിട്ടുള്ള വിഷയത്തെ പറ്റിയുള്ള സ്വപ്നം, ദൈവം നൽകിത്തന്ന സ്വപ്നം, ശുശ്രൂഷയെ പറ്റിയുള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങളുടെ മുൻപോട്ടുള്ള ഭാവിപരമായിട്ടുള്ള വിഷയത്തെ പറ്റിയുള്ള സ്വപ്നങ്ങൾ ഇതെല്ലാം യാഥാർത്ഥ്യമാകാൻ പോകുകയാണ്. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് ശക്തമായ ആലോചന അറിയിക്കുന്നു. ദൈവം നിനക്ക് നൽകി തന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നു. യോസഫിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായതുപോലെ ദൈവം നിങ്ങൾക്ക് നൽകി തന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് ഇന്ന് അനേക ഭവനങ്ങളോട് ആലോചനയായിട്ട് അറിയിക്കുകയാണ്. ഇതാ വലിയ വില കൊടുത്തവന്, വലിയ ഭാരം ചുമന്നവന് ഒടുവിൽ വലിയ ആദരവ് കിട്ടുകയാണ്. എഴുതി വയ്ക്കാം. വലിയ വലിയ വില കൊടുത്തവൻ, വലിയ ഭാരം ചുമന്നവൻ, കണ്ണുനീരോടെ നിലവിളിച്ചവൻ, കഷ്ടത അനവധി മണിക്കൂറുകൾ അനേക ദിവസങ്ങൾ ഫേസ് ചെയ്തവൻ, ഭാരം ചുമന്നവൻ ഒടുവിൽ ഇതാ തനിക്ക് വലിയ ആദരവ് കിട്ടുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾക്ക് വലിയൊരു ആദരവ് സ്വർഗസ്ഥനായ ദൈവത്തിൽ നിന്ന് ലഭിക്കാനായിട്ട് പോകുകയാണ്. മനുഷ്യൻ നിന്നെ മറന്നെന്ന് വരാം, മനുഷ്യൻ നിന്നെ കൈവിട്ടെന്ന് വരാം, കൂട്ടുകാര് നിന്നെ കൈവിട്ടെന്ന് വരാം, കൂട്ടുകാരികൾ നിന്നെ കൈവിട്ടെന്ന് വരാം. എന്നാൽ ഇതാ വലിയവനായ ദൈവം നിനക്കൊരു ആദരവ് നൽകി തരാനായിട്ട് പോകുകയാണ്. വേദപുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്ന ദൈവം തന്നെ ഹീറോ ആക്കി മാറ്റിയ അനേക പ്രിയപ്പെട്ടവര്, അനേക ദൈവപുരുഷന്മാര് വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവം തന്നെ അവരെ ഹീറോ ആക്കി മാറ്റിയിരിക്കുകയാണ്. അവരുടെ ജീവിത പശ്ചാത്തലം അവർക്കൊരിക്കലും ഉയർന്നു വരാൻ സാധ്യതയില്ലാത്തതായിരുന്നു. അവരുടെ ചുറ്റുവട്ടം അവരെ ഒരിക്കലും ഉയർന്ന തലത്തിൽ കൊണ്ട് എത്തിക്കാൻ യാതൊരു സാഹചര്യങ്ങളോ സാധ്യതകളോ ഇല്ലായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ഫേവർ ഒരു പക്ഷേ വീണിട്ട് ദൈവം തന്നെ ഹീറോ ആക്കി മാറ്റിയവരാണ് യോശുവ. അടുത്തൊരു വ്യക്തി ജീവിതമാണ് ഏലിയാവ്. ഏലിയാവിനെ പറ്റി പല ആവർത്തി പല എപ്പിസോഡുകൾ നാം ശുശ്രൂഷിച്ചിട്ടുണ്ട്. അടുത്തൊരു വ്യക്തി ഒരു ദൈവപുരുഷനാണ് ഏലിശ. ദൈവനെ ഹീറോയാക്കി മാറ്റുകയായിരുന്നു. മറ്റൊരു വ്യക്തി ജീവിതമാണ് ശമുവേൽ. മറ്റൊരു മറക്കാനാകാത്ത എല്ലാ കാലത്തും ഓർക്കപ്പെടുന്ന സഹോദരി രൂത്ത്. തൻ്റെ ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. രൂത്തിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഫേവർ തൻ്റെ മേൽ വീണപ്പോൾ രൂത്തിൻ്റെ ചരിത്രം മാറിയത്. ഇന്നും രൂത്തിനെ പറ്റി അനേക മേഖലകളിൽ പ്രസംഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ പത്രോസ് തൻ്റെ ജീവിത സാഹചര്യം ഒരിക്കലും തന്നെ ഒരു മഹാനാക്കി മാറ്റാൻ സാധ്യതയില്ലാത്തതായിരുന്നു. മുക്കുവനായ പത്രോസ് ദൈവനെ ഹീറോ ആക്കി മാറ്റി. അടുത്തൊരു വ്യക്തി ജീവിതമാണ് യോഹന്നാൻ.
മറ്റൊരു വ്യക്തി ജീവിതമാണ് തോമസ്. അങ്ങനെ ആ നിരവധി ദൈവപുരുഷന്മാരെ വലിയവനായ ദൈവം ഹീറോ ആക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന അവൻ്റെ മക്കളായിരിക്കുന്ന മകളായിരിക്കുന്ന നിങ്ങളുടെ ജീവിത സാഹചര്യത്തെ മാറ്റി നിങ്ങളെ ഹീറോ ആക്കി മാറ്റാൻ, നിങ്ങളെ കുറച്ചുകൂടെ ഉയർന്ന തലങ്ങളിൽ കൊണ്ടെത്തിക്കാൻ ഈ ദൈവം വിശ്വസ്തനെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? യെസ്, നമ്മുടെ ദൈവം നല്ല ദൈവമാണ്, നല്ലവനാണ്. നമ്മുടെ ദൈവം ആരാണ്? അവൻ അനുഗ്രഹിക്കുന്നവനാണ്. നമ്മുടെ ദൈവം ആരാന്നറിയാമോ? നിലയ്ക്ക് വ്യത്യാസം വരുത്തുന്നവനാണ്. നമ്മുടെ ദൈവം ആരാണെന്നറിയാമോ? വാഗ്ദത്തം ചെയ്തത് നിവർത്തിക്കുന്നവനാണ്. നിങ്ങളുമായിട്ടൊരു ഉടമ്പടി അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുക തന്നെ ചെയ്യും. വാഗ്ദത്തം മറന്നു പോകാത്തവൻ, വാഗ്ദത്തം ചെയ്തത് നിവർത്തിപ്പാൻ ശക്തൻ നമ്മുടെ ദൈവം ഉയരങ്ങൾ ജീവിക്കുകയാണ്. തൻ്റെ മക്കളെ ഓർക്കുന്നവൻ, പ്രാർത്ഥിച്ചവരെ മറന്നു കളയാത്തവൻ, കണ്ണുനീരോടുകൂടെ അനേക ആവർത്തി അനേക ദിനരാത്രങ്ങൾ കഴിച്ചുകൂട്ടിയവരെ മറന്നു കളയാത്തവൻ, തൻ്റെ ഭക്തന്മാരെ സഹായിക്കാൻ ദൈവത്തിൻ്റെ ദൂതന്മാരെ അയക്കുന്നവൻ നമ്മുടെ ദൈവം. എന്താണ് നിങ്ങളുടെ ആവശ്യം? ഇന്ന് ഈ TV സ്ക്രീനിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു 100 കൂട്ടം അതിലധികം ആവശ്യമുണ്ടെന്ന് നിങ്ങൾ കരുതുകയാണ്. നിങ്ങളുടെ ആവശ്യം എന്താണ്? നിങ്ങളുടെ ആവശ്യം എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ആവശ്യം നിറവേറ്റിത്തരാൻ ഇന്ന് വലിയവനായ ദൈവം ഇതാ ഇറങ്ങി വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഹോസ്പിറ്റൽ കിടക്കയിൽ കിടന്നുകൊണ്ടായിരിക്കാം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രതികൂല സാഹചര്യത്തിൽ നിന്നുകൊണ്ടായിരിക്കാം ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ചൂടേറിയ മരുഭൂമിയിൽ ഇരുന്നു കൊണ്ടായിരിക്കാം ഈ സന്ദേശം കേൾക്കുന്നത്. അല്ലെങ്കിൽ തണുത്തുറഞ്ഞ ഒരു രാജ്യത്തിരുന്നു കൊണ്ടായിരിക്കാം ഈ സന്ദേശം കേട്ടുകൊണ്ട്. നിങ്ങളുടെ ആവശ്യം എന്താണ്? ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരാൻ ഇതാ നല്ലവനായ ദൈവത്തിന് കഴിയുമെന്ന് ഇന്ന് പകലിൽ ഈ എപ്പിസോഡിലൂടെ നിങ്ങളോട് അറിയിക്കുകയാണ്. നിങ്ങളുടെ ആവശ്യം എന്താ? വിവാഹം നടക്കണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? അതോ കടഭാരം മാറണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? പഠിക്കാൻ ബുദ്ധി ലഭിക്കണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? ജോലി കിട്ടണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? ശമ്പളം കൂടുതൽ വേണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? പ്രമോഷൻ കിട്ടണമോ, അതാണോ നിങ്ങളുടെ ആവശ്യം? വീട് വലുതാകണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? രോഗം മാറണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? നിങ്ങളുടെ ഭൂമി കൂടുതൽ ഫലം തരണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? ദൈവവേല ചെയ്യാനുള്ള കൃപ കിട്ടണം, അതാണോ നിങ്ങളുടെ ഇപ്പോഴത്തെ മുമ്പുള്ള ഏറ്റവും വലിയ ആവശ്യം?
സഭ വലുതാകണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? അടുത്ത 5 വർഷത്തിനുള്ളിൽ സഭ ഇരട്ടിയായി മാറണമെന്നാണോ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്? അനേക ദൈവദാസന്മാർ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അനേക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം പേര് നോർത്ത് ഇന്ത്യയുടെ പല പല ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട്, ഗൾഫ് രാജ്യങ്ങളുടെ പല മേഖലയിൽ ഇരുന്നു കൊണ്ട്, യൂറോപ്യൻ മേഖലയിൽ പല സ്ഥലങ്ങളിൽ ചിതറിപ്പാർത്തുകൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. നിങ്ങളുടെ സഭ അടുത്ത 5 വർഷം കഴിയുമ്പോൾ വിശാലമായി മാറണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? വരുമാനം വർദ്ധിക്കണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? പഴയ വാഹനം മാറി പുതിയ വാഹനം കിട്ടണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? ആത്മാക്കളെ നേടാനുള്ള കൃപ വേണോ? അതാണോ നിങ്ങളുടെ ആവശ്യം? വിവിധ ഭാഷകളിൽ പരിജ്ഞാനം വേണമോ? അതാണോ നിങ്ങളുടെ ആവശ്യം? അതെ, ഈ വിവരിച്ചതെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുകയാണ്. പക്ഷെ ഒറ്റ കാര്യം, പ്രതികൂല സാഹചര്യത്തിലും ഇസഹാക്ക് വിത്ത് വിതച്ചതുപോലെ പ്രതികൂല സാഹചര്യങ്ങളിൽ രൂത്ത് മരുഭൂമിയിലൂടെ നടന്ന് നടന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്തപ്പെടാൻ തയ്യാറായതുപോലെ പ്രതികൂല സാഹചര്യത്തിലും നിങ്ങൾ വിശ്വസിക്കണം, എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല, എന്നെ തള്ളിക്കളയത്തില്ല, എൻ്റെ ദൈവം എനിക്ക് വാഗ്ദത്തം തന്നത് വെറുതെയല്ല, വെറുതെയായി പോകത്തില്ല, എൻ്റെ ദൈവം എന്നെ സഹായിക്കാതെ ഇരിക്കുകയില്ല, എൻ്റെ ദൈവം എൻ്റെ വിശ്വാസത്തെ മാനിക്കും, എൻ്റെ ദൈവം എന്നെ സഹായിക്കാതെ ഇരിക്കുകയല്ല, എൻ്റെ ദൈവം യോസഫിനെ സ്വപ്നം കൊടുത്ത് ആദരിച്ചതുപോലെ എൻ്റെ ദൈവം എന്നെ ആദരിക്കും. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു വിശ്വാസം വന്ന് നിറയണം. പ്രതികൂല സാഹചര്യത്തിൽ യോസഫ് തൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും ഇരുട്ടിൽ നിന്ന് ഇരുട്ടിലേക്ക് പോകുന്ന സാഹചര്യങ്ങളുണ്ടായി. എന്നാൽ അവസാനത്തെങ്കിൽ തൻ്റെ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കി തീർത്ത ദൈവം യോസഫിനോട് കൂടെ ഇരുന്നതുപോലെ, സഹോദരങ്ങളെ, നിന്റെ കൂടെ ഇരുന്ന് നിനക്ക് വേണ്ടി വൻ കാര്യങ്ങളെ അവിടുന്ന് പ്രവർത്തിക്കുമെന്ന് ശക്തമായിട്ട് ആലോചന അറിയിക്കുകയാണ്. നമ്മുടെ ദൈവം ആരാണെന്നറിയാമോ? നമ്മുടെ ദൈവം സർവശക്തനാണ്. എഴുതി വയ്ക്കാം. ഞാൻ സേവിക്കുന്ന, ഞാൻ ആരാധിക്കുന്ന, ഞാൻ പിൻപറ്റുന്ന, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം സർവശക്തിയുള്ള ദൈവമാണ്. എന്താണ് സർവശക്തൻ എന്ന വാക്കിനർത്ഥം? എൽഷദ എന്ന പദമാണ് സർവശക്തൻ എന്ന പദത്തിന് മൂലഭാഷയിൽ കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം 17:1 നോക്കുക. അബ്രഹാമിന് 99 വയസ്സായപ്പോൾ യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി അവനോട് പറയുകയാണ്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്ക. രണ്ടാമത്തെ വാക്യം ശ്രദ്ധിക്കൂ. എനിക്കും നിനക്കും മധ്യേ ഞാൻ എൻ്റെ നിയമം സ്ഥാപിക്കും, നിന്നെ അധികം അധികമായി വർദ്ധിപ്പിക്കും എന്ന് അരുളി ചെയ്തു. എപ്പോഴാണ്? അബ്രഹാമിന് 99 വയസ്സായി കഴിഞ്ഞപ്പോ.
വീണ്ടും അത്യുന്നതനായ ദൈവം എൽഷദായായവൻ പ്രത്യക്ഷനായിട്ട് അവനോട് പറയുകയാണ്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുമ്പോൾ എനിക്കും നിനക്കും മധ്യേ എൻ്റെ നിയമത്തെ ഞാൻ സ്ഥാപിക്കും, നിന്നെ അധികം അധികമായി വർദ്ധിപ്പിക്കും എന്ന് അരുളി ചെയ്തു. നമ്മുടെ ദൈവം ആരാണ്? വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് തോമസ്. ഞാൻ UK താമസിക്കുന്നു. എനിക്ക് ഇവിടെ വന്നിട്ട് എൻ്റെ പിൻ നമ്പറിനും ഒരുപാട് കഷ്ടതകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ആ സമയത്തെല്ലാം ഞാൻ ബിജു ബ്രദറിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ബ്രദർ എപ്പോൾ വിളിച്ചാലും എനിക്ക് സമയം കണ്ടെത്തി എന്നെ പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തി ആ വിഷയത്തിന്മേൽ ദൈവാലോചന പറഞ്ഞു തരാനായിട്ട് എനിക്ക് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ബ്രദറിൻ്റെ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും എനിക്ക് ആശ്വാസകരമായിരുന്നു. ദൈവം ബ്രദർ പറഞ്ഞ പോലെ തന്നെ, ദൈവാലോചനയിൽ പറഞ്ഞ പോലെ തന്നെ എനിക്കെല്ലാം വെളിപ്പെട്ട് കിട്ടുവാനും അതിനനുസരിച്ച് ഒരു തീരുമാനം എടുക്കുവാനും പല സന്ദർഭങ്ങളിലും എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ വിഷമിച്ചു പോയിട്ടുണ്ട്. എനിക്കറിയില്ലായിരുന്നു. ഞാൻ കർത്താവിൽ ആശ്രയിച്ച് കർത്താവെ എങ്കിലും പാപിയായ എനിക്ക് അതിലൊരു വ്യക്തത വരാത്തതുകൊണ്ട് ഞാൻ എന്നും ബ്രദറിനെയാണ് വിളിച്ച് പ്രാർത്ഥിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ദൈവം ബ്രദറിലൂടെ ഇടപെട്ട് എനിക്ക് ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തത വരുത്തി എനിക്ക് മുന്നോട്ട് പോകുവാൻ, സന്തോഷപരമായി മുന്നോട്ട് പോകുവാൻ സഹായിച്ചു. അപ്പോൾ അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഇതൊരു സാക്ഷ്യമായി ബ്രദറിനെ കുറിച്ചും ബ്രദറിലൂടെ ദൈവം എനിക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞാനൊരു സാക്ഷ്യം പറയുമെന്നും എല്ലാം ഞാൻ തീരുമാനിച്ചതായിരുന്നു. എങ്കിലും ഇപ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടൽ മൂലം, ബ്രദറിൻ്റെ ഒരു പ്രാർത്ഥനയുടെ ഒരു ശക്തി മൂലവും എനിക്ക് എൻ്റെ പിൻ നമ്പർ കിട്ടാൻ സാധിച്ചു. തുടർന്നുള്ള ഇനി എൻ്റെ എല്ലാ ജീവിതത്തിലും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ എനിക്ക് ഈ ഒരു സാക്ഷ്യം വളരെ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ബാംഗ്ലൂരിലായിരിക്കുന്ന പ്രിയ മകളെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അനീന ജേക്കബിനായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആരാണ് കുടുംബത്തിൽ സമാധാനമില്ലാതെ ഇരിക്കുന്നത്? ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതത്തെ ചെയ്യാനായിട്ട് കർത്താവ് പോകുകയാണ്. ആരെല്ലാമാണ് ഹോസ്പിറ്റൽ കിടക്കയിൽ കിടന്നുകൊണ്ട് ഈ ശുശ്രൂഷയുടെ ഭാഗമായിരിക്കുന്നത്? നിങ്ങളുടെ രോഗക്കിടക്ക അവൻ മാറ്റി ഒരു വലിയ അത്ഭുത സൗഖ്യം തന്ന് നിങ്ങളെ അവിടുന്ന് മാനിക്കാനായിട്ട് പോവുകയാണ്. സഹോദരങ്ങളെ, വീണ്ടും നിങ്ങൾക്ക് ദീർഘദൂര യാത്ര ചെയ്യാനായിട്ടുണ്ട്. നീ ഹോസ്പിറ്റൽ കിടക്കയിൽ കിടന്ന് നീ അസ്തമിക്കേണ്ടവനല്ല. നിനക്കിനി ദീർഘദൂരം യാത്ര ചെയ്യാൻ നിനക്ക് വീണ്ടും ഒരു ശുശ്രൂഷയുണ്ട്. വിശ്വസിക്കുക. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് തൈറോയ്ഡ് സംബന്ധമായിട്ട് പ്രയാസപ്പെടുന്നു, യേശു കർത്താവിൻ്റെ അടിപ്പിണരാൽ വിടുതൽ നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ എഴുന്നേറ്റ് നിവർന്നു നിൽക്കാൻ പോലും ആരോഗ്യമില്ലാതെ ആയിരിക്കുന്നവർ ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഒരു ദൈവശക്തി കടന്നു വരികയും അതിശയകരമായ ഒരു അത്ഭുത സൗഖ്യം നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ വിളർച്ച നിമിത്തം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ആരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഒരു അത്ഭുത സൗഖ്യം ഈ നിമിഷം ഉണ്ടായി വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ ജനത്തെയും ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ വിശ്വാസത്താൽ പറയുന്നത്, അവർക്കത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണോ അത് അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങളെ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറന്മറവിൽ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. God bless you.